Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജനയുമായി ബന്ധപ്പെടുത്തിയുള്ള ചില പ്രധാനപ്പെട്ട വിശദാംശങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. പ്രധാനമായിട്ടും നമ്മുടെ സംസ്ഥാനത്തെ പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന P M A Y പദ്ധതി വഴി ഗ്യാസ് കണക്ഷനുള്ള ഗുണഭോക്താക്കൾക്ക് അവർക്ക് മുന്നൂറ് രൂപയുടെ സബ്സിഡി അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നുണ്ട്. ഒരു വർഷം പരമാവധി ഒൻപത് സിലിണ്ടറുകൾക്ക് വരെയാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുന്നത്. ഈ സബ്സിഡി തടസ്സമില്ലാതെ തുടർന്ന് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ഉപഭോക്താക്കൾ നിർബന്ധമായിട്ടും ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തീകരിക്കേണ്ടതാണ്. ഇതുവരെ കെ വൈ സി നടപടികൾ പൂർത്തീകരിക്കാത്തവർ മാർച്ച് മുപ്പതിനകം തന്നെ ഇത് പൂർത്തീകരിക്കുവാൻ ശ്രദ്ധിക്കേണ്ടതാണ്. നിശ്ചിത സമയത്തിനുള്ളിൽ ഇത് അല്ലെങ്കിൽ ചെയ്തില്ല എങ്കിൽ മുന്നൂറ് രൂപയുടെ സബ്സിഡി ആനുകൂല്യം ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് ലഭിക്കുന്നതല്ല. ബി പി എൽ അല്ലെങ്കിൽ എ വൈ റേഷൻ കാർഡിലെ സ്ത്രീകളുടെ പേരിൽ ലഭിച്ചിരിക്കുന്ന കണക്ഷനുകളാണ് ഉജ്ജ്വല യോജനയിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. നിലവിലെ പുതിയ അപേക്ഷകർ സ്വീകരിക്കുന്നത് അല്ല എങ്കിലും നിലവിലുള്ള ഉപഭോക്താക്കൾക്ക് ഈ ആനുകൂല്യം ഉറപ്പാക്കാവുന്നതാണ്. കൂടാതെ സബ്സിഡി ലഭിക്കാത്ത സാധാരണ ഗാർഹിക കണക്ഷൻ ഉള്ളവരും ഇലക്ട്രോണിക് കെ വൈ സിയുമായി ബന്ധപ്പെടുത്തിയുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതാണ്. ഇവർക്കായിട്ട് ഇപ്പോൾ നിലവിൽ അവസാനത്തെ തീയതി പ്രഖ്യാപിച്ചിട്ടില്ല. സബ്സിഡിയുമായി ബന്ധപ്പെടുത്തിയുള്ള പുതിയ മാറ്റങ്ങൾ പരിശോധിക്കുമ്പോൾ സബ്സിഡിയുടെ കാലാവധിയാണ് ഒന്നാമത്തെ കാര്യം. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന ഗുണഭോക്താക്കൾക്കായിട്ടുള്ള മുന്നൂറ് രൂപ സബ്സിഡി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷം വരെ കേന്ദ്ര സർക്കാർ നീട്ടിയിട്ടുണ്ട്. ഒരു സാമ്പത്തിക വർഷത്തിൽ പരമാവധി ഒൻപത് സിലിണ്ടറുകൾക്ക് വരെ നിലവിൽ മുന്നൂറ് രൂപ സബ്സിഡി ലഭിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ പുതിയ കണക്ഷൻ എടുക്കുന്നവർക്ക് ഡെപ്പോസിറ്റ് തുക നൽകേണ്ടതായിട്ടില്ല. കൂടാതെ ആദ്യത്തെ സിലിണ്ടർ റീഫില്ലും ഗ്യാസ് സ്റ്റൗ സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. സബ്സിഡി തടസ്സമില്ലാതെ ലഭിക്കുവാൻ എല്ലാ സാമ്പത്തിക വർഷവും ഒരു തവണ biometric E K Y C പൂർത്തീകരിക്കേണ്ടതാണ്. ഗ്യാസ് ഏജൻസിയിൽ നേരിട്ടെത്തി ബയോമെട്രിക് നൽകി കെ വൈ സി പൂർത്തീകരിക്കാവുന്നതാണ്. വിതരണക്കാർ സിലിണ്ടർ എത്തിക്കുമ്പോൾ അവരുടെ പക്കലുള്ള മൊബൈൽ ആപ്പ് വഴിയും ഇത് ചെയ്യുവാൻ സാധിക്കുന്നതാണ്. കമ്പനികളുടെ ഔദ്യോഗിക ആപ്പും ആധാർ ഫേസ് ആർ ഡി ആപ്പ് ഉപയോഗിച്ചുകൊണ്ട് വീട്ടിലിരുന്ന് തന്നെ നമുക്ക് ചെയ്യാവുന്നതാണ്. ആധാറുമായി ബന്ധപ്പെടുത്തിയുള്ള ലിങ്കിങ് പരിശോധിക്കുമ്പോൾ സബ്സിഡി ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് നേരിട്ട് ലഭിക്കുന്നതിന് ആധാർ കാർഡ് ബാങ്ക് അക്കൗണ്ടുമായിട്ട് ഗ്യാസ് കണക്ഷനുമായിട്ട് ബന്ധിപ്പിക്കേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്കും പരാതികൾക്കുമായിട്ട് ഉജ്ജ്വൽ ഹെൽപ്പ് ലൈൻ ആയിട്ടുള്ള ആയിരത്തി എണ്ണൂറ് ഇരുന്നൂറ്റി അറുപത്തി ആറ് അറുപത്തി ആറ് തൊണ്ണൂറ്റിയാറ് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. പുതിയ അപേക്ഷകർക്ക് ആധാർ കാർഡ്, റേഷൻ കാർഡ്, അപേക്ഷയുടെ പേരിലുള്ള ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, ഫോൺ നമ്പർ എന്നിവ നിർബന്ധമാണ്. വളരെ പ്രധാനപ്പെട്ട ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.